ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK trading home appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
കരിയർ എക്സ്പോ 2025-ഉം എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള അനുമോദനവും മെയ് 28-ന് wadakkanchery ജയശ്രീ ഹാളിൽ നടക്കും. എഡിഫൈസ് ഇന്ത്യയുടെയും VRJ supreme എഡ്യൂടെക്കിന്റെയും ആഭിമുഖ്യത്തിലാണ് മെയ് 28 ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ wadakkanchery ജയശ്രീ ഹാളിൽ വിദ്യാർത്ഥികൾക്കായി കരിയർ എക്സ്പോ 2025-ഉം എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിക്കുന്നത്. സൗജന്യ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് അഡ്മിഷനും കരിയർ ഗൈഡൻസ് ക്ലാസുകളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ, തൃശൂർ ജില്ലാ മുൻ വിദ്യാഭ്യാസ ഡയറക്ടർ TV Madanamohanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ 7736098865, 8590803536 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
എഡിഫൈസ് ഇന്ത്യയുടെ പ്ലാറ്റ്ഫോമിൽ മെയ് 28-ാം തീയതി wadakkanchery ജയശ്രീ ഹാളിൽ ഒരു കരിയർ എക്സ്പോ സംഘടിപ്പിക്കുന്നു. അന്നേ ദിവസം കുട്ടികൾക്ക് സൗജന്യ പഠനത്തിനുള്ള സ്കോളർഷിപ്പ്, അഡ്മിഷൻ കൊടുക്കുന്നതിനുള്ള പ്രോഗ്രാമാണ് നടക്കുന്നത്. ഒരു മണിക്കൂർ നേരം കുട്ടികൾക്കുള്ള കരിയർ ഗൈഡൻസിന്റെ മോട്ടിവേഷൻ സെമിനാറും ഉണ്ടാകും. ഈ സെമിനാറിന് ശേഷം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് അവരിഷ്ടപ്പെട്ട കോഴ്സുകൾ പഠിക്കുന്നതിന് പൂർണ്ണമായും 100% കോഴ്സ് ഫീ സൗജന്യമാക്കിക്കൊണ്ടുള്ള ഒരു സൗജന്യ വിദ്യാഭ്യാസ പദ്ധതി എഡിഫൈസ് ഇന്ത്യയുടെ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ നടപ്പിലാക്കുന്നു.
News desk, VCV.
You are watching VCV News.